Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധര മേനോനും ബാലചന്ദ്രൻ തൻ്റെ നിലപാടെന്താണ് എന്നുള്ളത് അറിയിക്കുകയാണ്. വൈജയന്തി തന്നെ തകർക്കാൻ വേണ്ടിയിട്ട്, തന്നോട് മത്സരിക്കാൻ വേണ്ടിയിട്ട് മറ്റു വീടെടുത്ത് താമസം മാറാമെന്നും ഡിവോഴ്സ് ആവശ്യപ്പെട്ട് നടക്കുകയാണെന്നൊക്കെ ബാലചന്ദ്രൻ ഗംഗാധരനോട് പറയുന്നുണ്ട്. എന്നിട്ട് ഇത് കോടതിയിലെത്തണം, കേസ് നടക്കണം, എന്നിട്ട് ചില ചോദ്യങ്ങൾ എനിക്ക് അവളോട് ചോദിക്കാനുണ്ട്. ആ സമയത്ത് അവൾ എൻ്റെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുന്നത് എനിക്ക് കാണണം, മറ്റാളുടെ മുന്നിൽ നാണിച്ച് നിൽക്കുന്നത്, തല താഴ്ത്തി നിൽക്കുന്നത് എനിക്ക് കാണണമെന്നൊക്കെ ബാലചന്ദ്രൻ ഗംഗാധരനോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അത്രയ്ക്കൊക്കെ വേണോ ബാലചന്ദ്ര എന്ന് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾക്കൊന്നും അതൊരു പരിഹാരമാവില്ല, എന്നാലും അവൾ തല തല കുനിച്ച് നിൽക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ ഇങ്ങനെ അഹങ്കാരത്തോടു കൂടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഗംഗാധരൻ വൈജയന്തിയെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് മൂന്ന് ആങ്ങളമാരും അലീനയെ ഇനി ഒന്നും ചെയ്യരുത്, അവളെ സംരക്ഷിക്കണം, അവൾ അവളെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞതിന് വൈജയന്തി ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തിനാണ് അവളോട് നിങ്ങൾ അലിവ് കാണിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തിനാണ് അവൾ വന്ന് കയറിയതിന് ശേഷം എൻ്റെ മനോഹരമായ കുടുംബജീവിതമാണ് തകർത്തത്, അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു നിലപാടിലെത്തിയത്, അതെനിക്കറിയണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗംഗാധരൻ പറയുന്നത് അത് ബാലചന്ദ്രൻ്റെ മകളാണ്, അതിനെക്കൊണ്ട് കൂടുതൽ സ്വാതന്ത്ര്യം എടുത്തിട്ട് ഒരു തീരുമാനമെടുക്കാൻ ഞങ്ങളെ കൊണ്ട് ആവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, എന്നാൽ എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയും, ഞാനെന്തായാലും ഹോസ്പിറ്റലിൽ വിട്ട് കഴിഞ്ഞാൽ മറ്റൊരു വീടെടുത്ത് താമസം മാറും, ഡിവോഴ്സിന് പോകും, അത് എനിക്ക് നടത്തിയേ പറ്റുകയുള്ളൂ, അവൾ ഏതോ ഒരു പിഴച്ച സ്ത്രീക്കുണ്ടായതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെക്കുറിച്ചാണ് ഇത് പറയുന്നത് എന്നുള്ളൊരു ബോധം അവൾക്കില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്ത ഗംഗാധരൻ്റെ മനസ്സിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗംഗാധരൻ പറയുന്നുണ്ട്, നീ ബാലചന്ദ്രനെ കുറ്റം പറയാൻ ആളല്ല, കാരണം പത്തിരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രയിൽ വെച്ച് നിനക്ക് സംഭവിച്ചത് എന്താണെന്നുള്ളത് നിനക്കറിയാലോ എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി അതെന്തിനാ ആ സംഭവം ഇവിടെ ഇപ്പോൾ എടുത്തു വെക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, നിൻ്റേത് എടുത്ത് വെക്കുമ്പോൾ നിനക്ക് പ്രശ്നമുണ്ടല്ലേ, അതുപോലെ തന്നെയല്ലേ ബാലചന്ദ്രൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്, അയാൾക്കും ആ ഒരു വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, അപ്പോൾ നിനക്കും സംഭവിച്ചില്ലേ, അതിനെ കൊണ്ട് നീ എന്തിനാ ഇതിൽ ഇടപെടുന്നത്, നിനക്കും നീയും അതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ബാലചന്ദ്രനെ ചോദ്യം ചെയ്യാൻ നീ ആളല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ഗംഗാധരൻ വൈജയന്തിയുടെ ചെവിയിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ മരിച്ചു പോയി എന്ന് പറയുന്ന ആ പെൺകുട്ടി തിരിച്ചു വന്നാൽ, അമ്മയെന്ന് വിളിച്ച് നിൻ്റെ അടുത്ത് വന്നാൽ നീ എന്തായിരിക്കും ആ സമയത്ത് മറുപടി നൽകുക, നീ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ള ഒരു ചോദ്യം വൈജയന്തിയോട് ചോദിക്കുന്ന സമയത്ത് ഒരു ഞെട്ടലോടുകൂടിയും ഒരു സങ്കടത്തോടു കൂടിയും വൈജയന്തി അത് കേട്ടിങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, അതൊന്നും ഇനി നടക്കാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എപ്പോഴും എന്തും നടക്കാം എന്നുള്ള രീതിയിൽ ഗംഗാധരൻ അതിന് മറുപടി കൊടുക്കുകയാണ്.